രണ്ട് സൂറത്തുകൾ ഓതൽ വലിയ ശ്രേഷ്ഠതയാണ്. ഇസ്ലാമിക കർമ്മശാസ്ത്രം കൃത്യമായി പറഞ്ഞു. തുഹ്ഫയ്ക്ക് വ്യാഖ്യാനം ഷെർവാനിയിൽ ഇമാം ഷെർവാനി രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതിൽ ഒരു സൂറത്താണ് സൂറത്തുൽ മുൽക്ക് തബാറക്ക. രണ്ടാമത്തെ സൂറത്താണ് സൂറത്തുൽ ഫത്ഹ്. തഫ്സീറുൽ ഖുർത്തുബി അത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. സൂറത്തുൽ മുൽക്ക് നമുക്കറിയാം എത്ര ആയത്തുണ്ട്? 30 ആയത്തുള്ളൂ. സൂറത്തുൽ ഫത്ഹിലെ 29 ആയത്ത്. ഈ ഫത്ഹിന്റെ അർത്ഥം എന്തെന്നറിയോ? വിജയം, തുറക്കൽ, തുടങ്ങൽ, ഉദ്ഘാടനം. ബർക്കത്തുകൾക്ക് വേണ്ടിയുള്ള ഒരു ഉദ്ഘാടനമാണ് സൂറത്തുൽ ഫതഹ്. കാണാതെ പഠിക്കൽ പുണ്യമുണ്ടെന്ന് മഹാന്മാർ പഠിപ്പിക്കുന്നു. അള്ളാഹുവിന്റെ ഫത്താഹ് എന്ന നാമവുമായി ഈ സൂറത്തിന് വലിയ ബന്ധമുണ്ട്. മുത്തുനബിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട അധ്യായമാണ് സൂറത്തുൽ ഫതഹ്. സൂറത്തുൽ ഫതഹിന്റെ 29-ാമത്തെ ആയത്തിൽ നബിയെയും സ്വഹാബികളെയും പറയുന്ന പോലെ വേറെ എവിടെയും ഖുർആൻ അതുപോലെ പറഞ്ഞിട്ടില്ല. ഖുർആനിന്റെ ഉമ്മ എന്ന പദവിയാണ് സൂറത്തുൽ ഫാത്തിഹയ്ക്ക്. ഉമ്മ ഒരു കാലഘട്ടത്തിൽ മക്കളെ മുഴുവനുമായി എവിടെ ചുമന്നു? ഫാത്തിഹയുടെ ഉള്ളിൽ അൽ ബഖറ മുതൽ അന്നാസ് വരേണ്ടെന്ന് പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്നിട്ടും ഫാത്തിഹ എന്ന വലിയ അധ്യായത്തിൽ, ഖുർആന്റെ മൊത്തമുള്ള അധ്യായത്തിൽ എല്ലാ അക്ഷരമല്ല. ഫാത്തിഹ എന്ന് പറയുമ്പോൾ ഫാ ഉണ്ട്, ഓതി വരുമ്പോ. സൂറത്തുൽ ഫതഹിന്റെ 29-ാമത്തെ ആയത്തിൽ അറബി ഭാഷയിലെ 29 അക്ഷരമുണ്ട്. അത് അത്ര പ്രൗഢിയിലാണ് നബിയെയും സ്വഹാബികളെയും ആ ആയത്തിൽ വർണ്ണിക്കുന്നത്. ഹബീബിന് വലിയ ഇഷ്ടമുള്ള സൂറത്താണ് റമദാൻ 1-ന്റെ രാവിലെ ഓതേണ്ട സൂറത്തായ സൂറത്തുൽ ഫത്ഹ്. ഇന്നാ ഫതഹ്നാ ലക ഫത്ഹൻ മുബീന. ഹബീബായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്, ലഖദ് ഉൻസിലത അലയ്യ ലൈലത സൂറ. സൂറത്തുൽ ഫത്ഹ് അവതരിക്കുന്നത് ഒരു രാത്രിയിലാണ്. പിറ്റേന്ന് പകല് റസൂലുള്ളാഹി പറഞ്ഞു, ഇന്നലെ രാത്രി എനിക്കൊരു സൂറത്ത് അവതരിച്ചിട്ടുണ്ട്. അഹബ്ബു ഇലയ്യ മിനദ് ദുനിയാ വമാ ഫീഹാ. ദുനിയാവിലുള്ള സർവ്വ സൗഭാഗ്യങ്ങളും എനിക്ക് കിട്ടിയാലും അതിനേക്കാളൊക്കെ എത്രയോ അപ്പുറത്തെ ഈ ദുനിയാവിലെ എന്റെ ഏറ്റവും വലിയ സന്തോഷം ഇന്നലെ രാത്രിയിലായിരുന്നുവെന്ന് നബിയുനാ റസൂലുള്ളാഹി. റമദാന്റെ എല്ലാ രാത്രിയും ഓതാം. അത് റമദാൻ കഴിഞ്ഞാലും ഓതാം. റമദാൻ കഴിഞ്ഞാലും ഓതാം. ഒരു ഹദീസ് കേട്ടോളൂ. അനിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മൻ ഖറഅ സൂറത്തുൽ ഫത്ഹി ഫകഅന്നമാ കാന മിമ്മൻ ശഹിദ മഅ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഫത്ഹ മക്ക. സൂറത്തുൽ ഫത്ഹ് പതിവായി ഓതുന്ന ആള് അള്ളാഹുവിന്റെ മുന്നിൽ വരുന്നത് മക്കം ഫത്ഹിന് അന്നുകൂടിയ സ്വഹാബികളുടെ കൂടെയാ. അള്ളാഹു തൗഫീഖ് നൽകട്ടെ.